അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്ത വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാ. സ്വദഖ ഇസ്ലാമിൽ എത്രമാത്രം പ്രാധാന്യമുള്ള ശ്രേഷ്ഠതയുള്ള ഇബാദത്താണ് എന്നുള്ളത് ആർക്കും പറഞ്ഞു തരേണ്ടതില്ല. നമ്മെ നരകത്തിൽ നിന്ന് അങ്ങേയറ്റം അകറ്റുന്നതിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഉപാധികളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇഖ്ലാസോടെ നാം അർഹതയുള്ള ആളുകൾക്ക് നൽകുന്ന അല്ലെങ്കിൽ അർഹതയുള്ള മേഖലകളിൽ നൽകുന്ന സ്വദഖ. അതിൽ തന്നെ റമദാനിലെ സ്വദഖ അത് അത്യുത്കൃഷ്ടമാണ് എന്നുള്ളതും സംശയരഹിതമായ ഒരു സംഗതിയാണ്. സൈനബ് ഇമ്രഅത്തി അബ്ദില്ല റസൂലുള്ളാഹി അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, തസദ്ദഖന യാ മഅ്ശറൻ നിസാ, ഓ സ്ത്രീ സമൂഹമേ, നിങ്ങൾ സ്വദഖ നൽകണം. വലൗ മിൻ ഹുലീകുൻ, നിങ്ങളുടെ ആഭരണങ്ങളിൽ നിന്നെങ്കിലും എന്ത് ചെയ്യണം, സ്വദഖ നൽകണം എന്നാണ്. എന്ന് പറഞ്ഞാൽ പണമായിട്ട് കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ആഭരണത്തിൽ നിന്നെങ്കിലും എടുത്തിട്ട് ഈ റമദാനിൽ സ്വദഖ നൽകാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാൻ പാടില്ല. സ്വദഖ നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, അത് നമ്മെ നരകത്തിൽ നിന്ന് അകറ്റും. അതുകൊണ്ടാണ് ഫത്തഖുന്നാർ വലൗ ബിശിഖി തംറ, ഒരു കാരക്കയുടെ ചേളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വദഖ നൽകുക എന്നുള്ളത് വളരെ വലിയൊരു പുണ്യമാണ്. മാ നഖസത്ത് സ്വദഖത്തും മിമ്മാൽ, ഒരിക്കലും ഒരു സ്വദഖ, ഒരു സക്കാത്ത് അല്ലെങ്കിൽ ദാനധർമ്മം അത് ധനത്തിൽ കുറവ് വരുത്തുകയില്ല. അള്ളാഹു അതിൽ ബറക്കത്ത് നൽകുകയും കൂടുതലായ സ്വത്ത് അള്ളാഹു അവർക്ക് നൽകുകയും ചെയ്യും. സ്വദഖ കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് മലക്കുകളുണ്ട്. അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, നൽകുന്നവർക്ക് അള്ളാഹുവേ നീ അതിൻ്റെ പിന്നാലെ ധാരാളം സ്വത്ത് വീണ്ടും നൽകണമേ എന്ന് മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, മുത്തസദ്ദിഖുകൾക്ക് വേണ്ടി, ഉദാരമതികൾക്ക് വേണ്ടി. പിശുക്കന്മാരാണെങ്കിലോ സ്വത്തില്ലാതിരിക്കുക ചെയ്യുക. സ്വത്ത് പിശുക്കി വെക്കുന്നവർക്ക് സ്വത്ത് കുറഞ്ഞു പോകും. അള്ളാഹുമ്മ അഅ്തി മുംസികൻ തലഫ, അള്ളാഹുവെ സ്വത്ത് ദാനം ചെയ്യാതെ പിടിച്ചു വെക്കുന്നവന് നാശം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന മലക്കുകൾ ഉണ്ടായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ ഹദീസിൽ സദഖ കൊടുക്കണം എന്ന കൽപ്പന വന്ന സമയത്ത് സൈനബ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവ് അബ്ദുള്ള അവർ ദുർബലനാണ്, അവർ ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ആളാണ്. തൻ്റെ കയ്യിലുള്ള സ്വത്തിൽ നിന്ന് ഒരു പങ്ക് തൻ്റെ ഭർത്താവിന് കൊടുക്കട്ടെ. ഇതേ ആവശ്യവുമായി അൻസാറുകൾപ്പെട്ട മറ്റൊരു സ്ത്രീയും സൈനബാബിയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അരികിലേക്ക് വന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു നബിയോട് സമ്മതം വാങ്ങിച്ച് സംസാരിക്കാൻ അവസരം കൊടുത്തു. അപ്പം ആരാണെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അബ്ദുള്ളയുടെ പത്നിയാണ് എന്ന് പറഞ്ഞു. അപ്പം നബി പിന്നെ ഏത് സൈനബാണെന്ന് ചോദിച്ചിരുന്നു. അപ്പം അബ്ദുള്ളയുടെ പത്നിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താക്കന്മാർ പ്രയാസപ്പെടുന്നവരും കഷ്ടപ്പെടുന്നവരുമാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആഭരണത്തിൽ നിന്നോ മറ്റോ സദഖ കൊടുക്കുമ്പോൾ സ്വന്തം ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്നത് അനുവദനീയമാണോ? ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ള അവർക്ക് കൊടുക്കുന്ന മറുപടി ലഹുമ അജറാനി, ആ രണ്ടാൾ ചെയ്തതിനും രണ്ട് കൂലി ഉണ്ടാകും. ഒന്ന് അജ്റുൽ ഖറാബ, കുടുംബ ബന്ധം ചേർക്കുന്നതിൻ്റെ കൂലി, ഭാര്യാഭർത്തൃബന്ധം ഒന്നുകൂടി ദൃഢമായി, അതിൻ്റെ ഒരു പ്രതിഫലം. വ അജ്റു സദഖ, രണ്ടാമതായി സദഖയുടെ കൂലി.
അപ്പോൾ ബന്ധുക്കൾക്ക് സ്വതക്ക നൽകുമ്പോൾ രണ്ട് പ്രതിഫലം ഉണ്ടാകും. അപ്പോൾ നമ്മൾ സ്വതക്കയിൽ എപ്പോഴും ബന്ധുക്കൾക്ക് ഒരു മുൻഗണന നൽകാൻ ശീലിക്കേണ്ടതുണ്ട്. സഹീഹ് മുസ്ലിമിലാണ് ഈ ഹദീസ്. അതായിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, ഖാല, അദ്ദേഹം പറഞ്ഞു, അതത്തിൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമ്രാത്തൻ, നബി ഒരാളുടെ അരികിലേക്ക് ചെന്നു, ഒരു സ്ത്രീയുടെ അരികിലേക്ക് ചെന്നു. ഫഖാലത്ത്, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്ന അലയ്യ നദ്റൻ അന്ന തസദ്ദഖ ബി 20 ദിർഹമൻ, എൻ്റെ കയ്യിലൊരു 20 ദിർഹമുണ്ട്, അത് സദഖ കൊടുക്കാമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്. വലി സൗജുൻ ഫഖീർ, എനിക്ക് ദരിദ്രനായ ഒരു ഭർത്താവാണുള്ളത്. അഫ തജ്സിഉ അന്നി അൻ അഅ്തിയഹ ഇയ്യ, ഞാൻ അദ്ദേഹത്തിന് ഈ സദഖ കൊടുത്താൽ എനിക്ക് പ്രതിഫലം കിട്ടുമോ? എൻ്റെ സ്വന്തം ഭർത്താവിന് ഞാൻ ഈ സദഖ കൊടുത്താൽ, പ്രത്യേകിച്ചും അദ്ദേഹം ദരിദ്രനാണ്, ഞാൻ കൊടുത്താൽ എനിക്ക് കൂലി കിട്ടുമോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാം, അതെ. വലക്കി കിഫ്ലാനി മിനൽ അജർ, നിനക്ക് കൂലി 2 ഇരട്ടി കിട്ടും. ഒന്ന് സദഖ കൊടുത്ത കൂലി, ഒന്ന് ഭർത്താവിനോടുള്ള ബന്ധവും ഊഷ്മളമായ അടുപ്പവും സ്ഥാപിച്ചതിൻ്റെ കൂലി, ഇതും നിനക്ക് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു. സൽമാൻ ബിൻ ആമിറിൽ നിന്നുള്ള മറ്റൊരു നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, ഇദാ അഫ്തറ അഹദുക്കും ഫൽയുഫ്തിർ അലാ തംറിൻ, നിങ്ങളിൽ ഒരാൾ നോമ്പ് മുറിക്കുകയാണെങ്കിൽ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് മുറിക്കണം. ഫൈനഹു ബറക്ക, തീർച്ചയായും അതൊരു ബറക്കത്താണ്. ഫൈലം യജിദ് തമ്രൻ, അതല്ല നിങ്ങൾ ഈത്തപ്പഴം കാണുന്നില്ലെങ്കിൽ ഫൽമ, വെള്ളം കൊണ്ട് നിങ്ങൾ നോമ്പ് മുറിക്കണം. ഫൈനഹു തൊഹൂർ, അത് ശുദ്ധിയുള്ളതാണ്. വഖാല, എന്നിട്ട് നബി പറഞ്ഞു, അസ്സദഖത്തു അലൽ മിസ്കീനി സദഖ, അഗതികൾക്ക് സദഖ കൊടുക്കുന്നത് ഒരു സദഖയാണ്. വഹിയ അലാ ദിർറഹിമി സിൻതാനി, അതേ പ്രകാരം ബന്ധുക്കളാണെങ്കിൽ അത് 2 സദഖയാണ്. ഒരു പാവപ്പെട്ട അഗതിക്ക് നമ്മൾ ഒരു സദഖ കൊടുക്കുമ്പം അത് ഒരു സദഖയാണ്, ഒരു പ്രതിഫലമാണ്, അല്ലെങ്കിൽ ഒരു സദഖയുടെ പ്രതിഫലമാണ് അവരെ കാത്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ കുടുംബ ബന്ധമുള്ള രക്തബന്ധമുള്ള ആളുകൾക്കാണ് സദഖ കൊടുക്കുന്നതെങ്കിലോ അത് 2 പ്രതിഫലമാണ്. സദഖത്തുൻ, ഒന്ന് സദഖയുടെ പ്രതിഫലം, 2 വസിലത്തുൻ, കുടുംബബന്ധം ചേർക്കുക, അതിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിലും തിർമുദി സുനനിലും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഉമ്മു സലമ ബീവിയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ നമുക്ക് കാണാം, അവർ പറഞ്ഞു, യാ റസൂലല്ലാ ഇന്ന ബനി അബീ സലമ ഫി ഹജ്രി വലൈസ ലഹും ഷൈഉൻ ഇല്ലാ മാ അൻഫഖ്തു അലൈഹിം. ഈ അബൂ സലമയുടെ മക്കളെന്ന് പറയുന്നത് അവരെൻ്റെ മടിത്തട്ടിലാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞാൻ എന്തെങ്കിലും ചെലവ് ചെയ്താലല്ലാതെ മറ്റൊന്നും ഇല്ല. വലസ്തു ബി താരിഖത്തിഹിം കഥ വകഥ, ഞാൻ അവർക്ക് ഇന്നാലിന്ന രൂപത്തിൽ പിന്നെ എന്താണ് അവരെ ഒരിക്കലും വിട്ടുകളയുകയില്ല, എന്നാൽ അവർക്ക് സദഖ കൊടുക്കാതിരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കാതിരിക്കില്ല. ഫലി അജ്റുൻ ഇൻ അൻഫഖ്തു അലൈഹിം, അബൂസലമയുടെ കുടുംബത്തിന് ഞാൻ സദഖ കൊടുക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിന് സദഖ കൊടുക്കുന്നതിൽ എനിക്ക് കൂലി ഉണ്ടാകുമോ? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, അൻഫിഖി അലൈഹിം, അവർക്ക് വേണ്ടി നീ ചെലവാക്കണം. ഫഇന്ന ലക്കി അജ്റ മാ അൻഫഖ്തി അലൈഹിം, തീർച്ചയായും നിനക്ക് നീ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന് പ്രതിഫലമുണ്ട്. അപ്പോൾ ബന്ധുക്കൾക്ക് പിന്നെ സദഖ കൊടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചതായിട്ട് കാണാം. ഇത് സ്വഹീഹ് മുസ്ലിമിൽ. അനസ് പറയുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലമ്മ ഉൻസിലത്ത് ഹാദിഹിൽ ആയ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ ഒരു പുണ്യം നിങ്ങൾ നേടുകയില്ല എന്നുള്ള ആലുഇംറാനിലെ ആയത്തിറങ്ങിയപ്പോൾ ഖാമ അബൂ ത്വൽഹ ഇലാ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ തൽഹ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നല്ലാഹ യഖൂൽ, തീർച്ചയായും അള്ളാഹു പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ പുണ്യം നിങ്ങൾ സ്വന്തമാക്കുകയില്ല എന്നൊരായത്ത്. വ ഇന്ന അഹബ്ബ അംവാലി ഇലയ്യ ബൈറുഹ, എൻ്റെ സ്വത്തുക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറുഹ എന്നു പേരുള്ള ഒരു സ്ഥലമാണ്, ഒരു തോട്ടമാണ്. ധാരാളം വിളവുള്ള, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങളിൽ ഏറ്റവും മികച്ചത്, നല്ല വിളവുള്ള, നല്ല വിളവെടുപ്പുള്ള, നല്ല സമൃദ്ധമായ ഒരു മണ്ണ് അദ്ദേഹത്തിനുണ്ട്. വ ഇന്നഹ സദഖത്തുല്ലില്ല, തീർച്ചയായും ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിലെ സദഖയാണ്. കാരണം അവനവന് ഇഷ്ടമുള്ളത് കൊടുക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറുഹ ആയതുകൊണ്ട് അത് ഞാൻ സദഖ കൊടുക്കണം എന്നുദ്ദേശിക്കുന്നു. അർജു ബിർറഹ വദുഹറഹ ഇൻദല്ലാ, ആ സദഖയിലൂടെ ഉള്ള പുണ്യവും അതേപോലെ അള്ളാഹുവിൻ്റെ അരികിൽ എനിക്ക് വേണ്ടി ഒരു സൂക്ഷിപ്പ് സ്വത്തുമായിരിക്കണം അത് എന്ന് ഞാൻ വിചാരിക്കുന്നു. സദഖ കൊടുത്താൽ പിന്നെ അള്ളാഹിൻ്റെ അരികിൽ അത് പ്രതിഫലമായി നിലനിൽക്കുമല്ലോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്യാൻ അതുകൊണ്ട് ഫലഹ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾ ഇത് വെച്ചോളൂ. ഹൈസു അറാക്കല്ല, അള്ളാഹു താങ്കൾക്ക് കാണിച്ചു തരുന്ന പ്രകാരം നിങ്ങളിത് അർഹിക്കുന്ന ആർക്കാന്ന് വെച്ചാൽ കൊടുത്തോളൂ, എനിക്കതിൻ്റെ പ്രതിഫലമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഖാല, അദ്ദേഹം പറയാണ്, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ പറഞ്ഞു, ബഹിൻ, അതൊരു അത്ഭുതത്തിൻ്റെ ഒരു പ്രയോഗമാണ്. ദാലിക മാലുൻ റാബിഹ്, ആ സ്വത്ത് ലാഭം കിട്ടിയ സ്വത്താണ്. എന്ന് പറഞ്ഞാൽ നീ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തല്ലോ, അത് നിൻ്റേതായി കഴിഞ്ഞു, പരലോകത്ത് നിനക്കതൊരു മുതൽക്കൂട്ടായിരിക്കും. ആ നിലക്ക് നീ ആ സ്വത്തിലൂടെ ലാഭമുണ്ടാക്കിയിരിക്കുന്നു. ബൈറുഹ എന്നുള്ളത് അബൂ തൽഹക്ക് ലാഭം നൽകിയിരിക്കുന്നു. ദാലിക മാലുൻ റാബിഹ്, നബി ആവർത്തിച്ചു പറഞ്ഞു, അത് നിനക്ക് ലാഭമുള്ള ഒരു സ്വത്താണ്. വഖദ് സമയത്തു മാ ഖുൽത, നീ പറഞ്ഞത് ഞാൻ കേട്ടു. വ ഇന്നി അറാ അൻ ഫിൽ അഖ്റബീൻ, നീ ആ സ്വത്ത് നിന്റെ ബന്ധുക്കളിൽ കൊടുക്കണം, നിശ്ചയിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന കുടുംബക്കാരായ ആളുകൾക്ക് നീ സദഖ കൊടുത്തോളൂ, അത് നീ നിന്റെ ബന്ധുക്കൾക്ക് തന്നെ നൽകിക്കോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ തൽഹയോട് നിർദ്ദേശിച്ചു. ഫഖാല അബൂ തൽഹ, അബൂ തൽഹ പറയാണ്, അഫ്അലു യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ ഞാൻ അപ്രകാരം ചെയ്യാം. അങ്ങനെ ഫഖസമഹ അബൂ തൽഹ ഫി അഖാരിബിഹി വ ബനി അമ്മിഹി. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ആ പിന്നെ ഒരു സ്ഥലത്തിന്റെ ബൈറുഹാന്റെ പിന്നെ ആ സ്വത്ത് വീതിച്ചു കൊടുത്തു. ആർക്കൊക്കെ വേണ്ടി? അദ്ദേഹത്തിൻ്റെ ചില കുടുംബക്കാർക്ക് വേണ്ടി, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പിതൃവ്യരുടെ മക്കൾക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ മക്കൾക്ക് വേണ്ടി അദ്ദേഹം സ്വതക്കയായി അത് നൽകി. ഇത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബന്ധുക്കൾക്ക് സ്വതക്ക കൊടുക്കുന്നത് പ്രത്യേകം കൽപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് നമ്മൾ വിലയിരുത്തണം. നമ്മുടെ ബന്ധുക്കളിൽ നമ്മളിങ്ങനെ പ്രത്യേകിച്ചും അതിൽ പ്രയാസപ്പെടുന്ന ആളുകളെ കണ്ടെത്തുന്നുണ്ടോ? സഹോദരന്മാർ, സഹോദരിമാർ, അവരുടെ മക്കൾ, അതുപോലെ മാതാപിതാക്കളുടെ സഹോദരന്മാർ, സഹോദരിമാർ, അവരുടെ മക്കൾ, ഇത്തരം ആളുകൾ, അവരിൽ പ്രയാസപ്പെടുന്ന ആളുകളെ ഒന്ന് കരകയറ്റണമെന്നുള്ള നിലക്ക് അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തിൽ നിന്ന് അവർക്ക് കൊടുക്കുക എന്നത് നമ്മുടെ ഒരു സമ്പ്രദായമാണോ? നന്നായിട്ട് ചിന്തിക്കണം, പ്രത്യേകിച്ചും ഈ റമദാനിൽ. അതുകൊണ്ട് ബന്ധുക്കളിൽ നമ്മുടെ സദക്ക എത്തുമ്പോൾ രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് സദക്കയുടെ പൂർണ്ണമായ പ്രതിഫലം, രണ്ടാമതായി ബന്ധം ചേർക്കുന്നതിന്, അത് മുഖേന നമ്മൾ ബന്ധം ചേർക്കുകയും അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്നതിന് അള്ളാഹു പ്രത്യേകമായി നൽകുന്ന രണ്ടാമതൊരു പ്രതിഫലം. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആദ്യത്തെ വഹി വന്ന് ബേജാറോടുകൂടി ഖദീജ ബീവിയുടെ അരികിൽ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു യോഗ്യതയായി ആയിഷ പിന്നെ ഖദീജ ബീവി എടുത്തു പറയുന്നുണ്ട്. നബി പറഞ്ഞല്ലോ, ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്കെന്തോ പേടിയാവുന്നു. ഖാലത്ത് ലഹു ഖദീജ, അപ്പൊ ഖദീജ പറഞ്ഞു, കല്ല, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അബ്ശിർ, നിങ്ങൾ സന്തോഷിച്ചാൽ മതി. കാരണം എന്താ? ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും നിങ്ങളെ അപമാനിക്കുകയില്ല. വല്ലാഹി ഇന്നക ലതസ്ലു റഹിം, അള്ളാഹുവാണ് നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്. കണ്ടോ? വതസ്ദുഖുൽ ഹദീസ്, സത്യം പറയുന്നവനാണ്. വതഹ്മിലുൽ കല്ല്, ഭാരങ്ങൾ ഏറ്റെടുക്കുന്നവനാണ്. വതക്സിബുൽ മഅദൂം, നിങ്ങളില്ലാത്തവർക്ക് വേണ്ടി നൽകുന്നവനാണ്, സമ്പാദിക്കുന്നവനാണ്. വതഖ്രിൽ ലൈഫ്, അതിഥികളെ പിന്നെ ഊട്ടുന്നവനാണ്, അതിഥികളെ സൽക്കരിക്കുന്നവനാണ്. വത്തുഈനു അലാ നവാഇബിൽ ഹഖ്, സത്യത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങൾ സഹായം കൊടുക്കുന്നയാളാണ്, അതിൻ്റെ വിപൽഘട്ടങ്ങളിലൊക്കെ തന്നെയും സഹായിക്കുന്നയാളാണ് നിങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യോഗ്യത ആദ്യം പറയുന്നത് ലത്തസിലു റഹിം, താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു നേട്ടമായി ഖദീജ ബീവി എടുത്തു പറഞ്ഞത് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ അമറ നിസാഅ ബിസ്സദഖ ജാഅത്ത് സൈനബു ഇംറഅത്ത് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്. നേരത്തെ പറഞ്ഞു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹുവിന്റെ പത്നി നബിയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് നേരത്തെ നമ്മൾ വായിച്ച ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടാണ്. വക്കാലത്ത്, അവർ പറഞ്ഞു, യാ നബിയല്ലാ, അള്ളാഹുവിന്റെ നബിയെ, ഇന്നക അമർത്തൽ യൗമ ബിസ്സദഖ, നിങ്ങൾ സദഖ കൊടുക്കാൻ വേണ്ടി ഇന്നേ ദിവസം കൽപ്പിച്ചു. വക്കാന ഇന്ദി ഹുലിയുല്ലി, ആഭരണത്തിൽ നിന്നെങ്കിലും കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് കുറച്ച് ആഭരണങ്ങളുണ്ട്. ഫഅറത്തു അൻ അതസദ്ദഖ ബി, താങ്കളുടെ ആ പ്രചോദനത്തിൽ പിന്നെ കീഴ്പ്പെട്ട് ഞാൻ അത് സ്വതക്ക കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഫസഅമ ഇബ്നു മസ്ഊദ് അന്നഹു വവലദഹു അഹഖു മൻ തസദ്ദഖ്തു ബിഹി അലൈഹിം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അത് അവരുടെ ഭർത്താവ്, അതേപോലെ മക്കളും ഞാൻ അവർക്ക് സദഖ കൊടുക്കാൻ ഏറ്റവും അർഹതയുള്ള ആളാണ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സദഖ ഇബ്നു മസ്ഊദ്. ഇബ്നു മസ്ഊദ് പറഞ്ഞു എന്ത്? പിന്നെ എനിക്കാണ് സദഖ കിട്ടേണ്ടത്, പാവാണ്, പ്രയാസമാണ്, അപ്പം നീ സദഖ കൊടുക്കുകയാണെങ്കിൽ ആദ്യം എനിക്ക് തരണം, എൻ്റെ മക്കൾക്കും തരണം, ഞങ്ങൾ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് എന്ന് അദ്ദേഹം വാദിക്കുന്നു. അത് ശരിയാണെന്ന് ചോദിക്കാനാണ് വന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സദഖ ഇബ്നു മസ്ഊദ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ശരിയാണ്, സൗജുക്കി വ വലദുക്കി അഹഖു മൻ തസദ്ദഖ്തി ബിഹി അലൈഹിം, നിന്റെ ഭർത്താവും നിന്റെ മക്കളും തന്നെയാണ് നീ സദഖ നൽകാൻ ഏറ്റവും യോജിച്ചവർ. അവർ സദഖ അർഹിക്കുന്ന പാവങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും നീ നിന്റെ ഭർത്താവിൻ്റെ ആ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി നിന്റെ ആഭരണം നൽകുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും കാണാം. അപ്പോൾ അതുകൊണ്ട് സ്വതക്ക നൽകുമ്പോൾ ഒന്നാമതായി ബന്ധുക്കളെ പരിഗണിക്കുന്ന കാര്യത്തിൽ വീഴ്ചയുണ്ടാകരുത്. അത് കഴിഞ്ഞാൽ പിന്നെ അയൽവാസികൾ, നമ്മുടെ ഏറ്റവും അടുത്തവർ, അടുപ്പമുള്ളവർ, അത് കഴിഞ്ഞിട്ടാണ് മറ്റു നാടുകളിലേക്കും സ്ഥലങ്ങളിലേക്കുമൊക്കെ നമ്മുടെ സക്കാത്തും സദക്കയും ഒക്കെ എത്തേണ്ടത്. ആദ്യം സ്വന്തം ബന്ധുക്കളിൽ നിന്ന് ആരംഭിക്കണം. സക്കാത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്, സ്വതക്കയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വബ്ദ ബിമൻ തഊൽ, ബന്ധുത്വമുള്ളവരിൽ നിന്ന് ആരംഭിക്കണം. വിശ്വസ്തരായ പിന്നെ വക്കീലുമാരെ അല്ലെങ്കിൽ സെല്ലുകളൊക്കെ ഏൽപ്പിക്കുന്നത് ഇസ്ലാം വിലക്കിയ സംഗതി അല്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ബന്ധുക്കൾക്ക് അർഹതയുള്ള പാവങ്ങളായ സക്കാത്തിൻ്റെ അർഹതയുള്ള ആളുകൾക്ക് അത് ലഭിക്കുന്ന കാര്യത്തിൽ അശ്രദ്ധയും അലംഭാവവും കാണിക്കാൻ പാടില്ല. നമ്മുടെ റമദാനിലെ സ്വതക്ക ഇങ്ങനെ രണ്ട് പ്രതിഫലം കൂടി കരഗതമാക്കാൻ തക്കവണ്ണം അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരട്ടെ. നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.